ആന പറഞ്ഞ. ആ, ആമ പറഞ്ഞ. മുയൽ പറഞ്ഞ. പശു പറഞ്ഞ. പൂച്ച പറ. ആ, നായ പറ. ആ, കുറുക്കൻ. ആ, തത്ത. ആ, മയിൽ. മയിൽ, മയിൽ പറ. കിളി. ആ, ഗുഡ് ഗേൾ. ചിരിച്ചാ നീ. ആ, ആന പറ. ആ, ആമ. മുയൽ. ആ, പശു. പൂച്ച. നായ. ആ, കുറുക്കൻ. തത്ത പറ. തത്ത പറ. ആ, സാരമില്ല. തത്ത പറ. ആ, മയിൽ പറഞ്ഞ. മയിൽ പറ. കുഞ്ചു, കുഞ്ചുവാ, കണ്ടോക്ക്. മയിൽ. കിളി. ആ, ഗുഡ് ഗേൾ. ഷെയ്ക്കൻഡ് ഉണ്ടോ അമ്മയ്ക്ക്? ഷെയ്ക്കൻഡ് ഉണ്ടോ? ഷെയ്ക്കൻഡ് ഉണ്ടോ? ആ, ഗുഡ് ഗേൾ ആയിക്കണേ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അമ്മമ്മേ, അഞ്ച് പറ. ഞാൻ മിണ്ടൂല. അഞ്ച് പറ. ആ, ആറ്. ആറ്. ഏഴ്. അത് അമ്മമ്മയൊന്നുമല്ല. ഏഴ്. ആ, അച്ചച്ചന്. ഏഴ് പറ. കുഞ്ചു നല്ല കുട്ടിയല്ലേ? ഗുഡ് ഗേൾ എവിടെ? ഗുഡ് ഗേൾ എവിടെ? ഗുഡ് ഗേൾ. ആ, അപ്പൊ ഏഴ് പറയണം. ഏഴ് പറ. ആ, എട്ട്. ആ, ഒമ്പത്. ആ, 10. ആ, ഇനി ഷെയ്ക്കനുണ്ടാ? ഷെയ്ക്കനുണ്ടാ? Good girl. ആന. ആമ. മുയൽ. പശു. പൂച്ച. പൂച്ച. നായ. കുറുക്കൻ. തത്ത.
മയിൽ. ആ, കിളി. ആ, ഗുഡ് ഗേൾ. ഇനി ചിക്കൻ ഉണ്ടോ? ചിക്കൻ ഉണ്ടോ? Good girl. One, two, three പറ. ആ ആ ആ. ഇവിടെ വാ. ആ, അതാ സാരമില്ല, ഇനി വീണു പറഞ്ഞ, വീണു പറഞ്ഞ. ആ, ചാടി. ആ, പിന്നെന്താ? ഉറങ്ങി. ആ, പിന്നെ വേറെന്താ? തിങ്കൾ. ആ, ചൊവ്വ. ബുധൻ. ആ, വ്യാഴം. വെള്ളി. ശനി. ശനി, ഇതിലേക്ക് നോക്കി പറ. ശനി പറ. ആ, ഞായർ. Good girl, good girl. തുമ്പി, തുമ്പി പറഞ്ഞ. ആ, തുമ്പിട്ട. ആ, അച്ചു. ആ, മാമൻ. അമ്മമ്മ. ആ, അമ്മച്ചൻ. ആ, പിന്നാരാ? മാമി. വല്യച്ഛൻ. ആ, പിന്നെ അപ്പു. അമ്മു. ആ, ഈ കുഞ്ചുന്റെ പേര് പറ. കുഞ്ചു പറ. ആ, ആദിമിത്ര പറഞ്ഞ. അത് കിട്ടൂലല്ലേ? പിന്നെ വേറെ ആരാ? അച്ഛന്റെ പേരെന്താ? നാരായണൻ. ആ, ഇനി അച്ഛന്റെ പേരെന്താ? രജീഷ് പറഞ്ഞ. ആ, അമ്മേന്റെ പേരെന്താ? രേഷ്മ. രേഷു പറ. അമ്മേന്റെ പേര് പറ. രേഷു പറ. ആ, എ പറ. ആ, B, C, D, D, D. ആ, ഇ, എഫ്. എഫ് പറ, എഫ്. ആ, എച്ച്.